Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ, ഇരുപത്തിരണ്ടാം തീയതിയിലെ പത്തരമാറ്റിൻ്റെ കഥ എന്താ വെച്ചാൽ നമ്മളുടെ നന്ദുവിൻ്റെ എസ് ഐ സെലക്ഷൻ്റെ ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ പിന്നെ നന്ദാവനത്തിൽ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ആദർശ് അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് വരുന്ന വഴിക്ക് നമ്മളെ ദേവയാനി വിളിക്കുന്നുണ്ട്, നീ എവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ അങ്ങോട്ട് പോവാം അമ്മേ, നയനയുടെ വീട്ടിലേക്ക് പോവാണ് പറയും. അപ്പോൾ അപ്പോൾ നയനി ചോദിക്കും, നയനി നവ്യൊക്കെ പോയിട്ടുണ്ട്. നവ്യെ വിളിച്ചിട്ട് നയനി രണ്ടുപേരും ആദ്യം പോയിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ പോവുകയാണ്, അങ്ങോട്ട് പോവാണ് പറയും. അപ്പോൾ പറയും, നീ ഇന്ന് അവിടെ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അവരവിടെ നിൽക്കുന്നുണ്ടോ ചോദിക്കും നയന. അപ്പോൾ നിൽക്കണ്ടേ അമ്മേ, രണ്ട് ദിവസം നിൽക്കണ്ടേ ചോദിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അപ്പോൾ നീയും കൂടെ നിൽക്കുമല്ലേ, എനിക്കതൊന്നും ഇഷ്ടമല്ല, നീ ഇങ്ങോട്ട് പോരെ എന്ന് പറയും. കാരണം അവർക്ക് മരുമകളെ പിരിഞ്ഞിരിക്കാൻ വയ്യ, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നീ ഇങ്ങോട്ട് പോരെ എന്ന് പറയും. അപ്പോൾ അവൾ അവളെങ്കിലും ഒരു നിൽക്കണ്ട അമ്മേന്ന് പറയും. അപ്പോൾ പറയും, അതൊന്നും വേണ്ട, പിന്നെ എന്നിട്ട് വേണം നീ ഇവിടെ ഉറക്കില്ലാണ്ട് നടക്കാൻ, നിൻ്റെ ടെൻഷനും സങ്കടം കാണാൻ എന്നെ കൊണ്ടൊന്നും വയ്യ, നീ അവൾ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോരെ എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ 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 അമ്മേ, അത് നിന്ന് സന്തോഷമുള്ള ദിവസമല്ലേ, അവൾ നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ, എനിക്ക് വേണമെങ്കിൽ അവിടുന്ന് പോയി വരാമല്ലോ എന്നറിയും. ആ അതുകൊണ്ട് തന്നെ പറഞ്ഞത് നീ അവിടെ പോയി നിൽക്കുള്ളൂ, അതൊന്നും വേണ്ട, നീ അവളെയും വിളിച്ചിങ്ങോട്ട് പോരെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ശരി അമ്മേ എന്നിട്ട് അവന് മുഖം വല്ലാണ്ടേവാ ആദർശിൻ്റെ. ആ ശരി അമ്മേ എന്നിട്ട് ഫോൺ വെക്കും കേട്ടോ. അപ്പോൾ പറയും, അമ്മയുടെ ഒരു സ്വഭാവം വല്ലാത്തൊരു സ്വഭാവമാണല്ലോ ഇങ്ങനെ പറയുകയും ചെയ്യുവേ, മനസ്സിലിങ്ങനെ വിചാരിക്കുകയും ചെയ്യും. അപ്പോൾ പറയും, നീയും അവളൊന്നും ഇല്ലാണ്ട് ഞാനെന്താ ചെയ്യുക, എനിക്ക് അവളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല മോനെ എന്നൊക്കെ ഇങ്ങനെ മനസ്സ് പറയാണ് നമ്മുടെ ദേവയാനി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവിടെ ആഘോഷമാണ്. തേ കേക്ക് അങ്ങനെ മുറിക്കാൻ നിൽക്കുമ്പോഴേക്കും നമ്മുടെ ആദർശ് എത്തും. ആദർശ് വരുമ്പോഴേക്കും ആ ആദർശേട്ടൻ വന്ന് പറയും നയന. അപ്പോഴേക്കും ആദർശം അങ്ങോട്ട് കയറി വരും, കയ്യിലൊരു ഗിഫ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ കയറി വരുമ്പോൾ ആഹാ ഞാനില്ലാണ്ട് നിങ്ങൾ കേക്കൊക്കെ മുറിക്കാൻ പോവാണോ എന്നറിയും. ഏയ് കറക്റ്റ് സമയത്താണ് ആദർശേട്ടൻ വന്നത് എന്നറിയും. ആ എന്നാൽ നമുക്ക് കേക്ക് മുറിക്കാം എന്നറിയാം. അപ്പോൾ ആ ഗിഫ്റ്റ് പിന്നെ നയനേൻ്റെ അടുത്ത് കൊടുക്കുകയാണ്. പറയും, എന്തായാലും എസ് ഐ സെലക്ഷൻ കിട്ടിയ നന്ദുവിന് എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കും, ആദർശിനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ഗിഫ്റ്റ് വെക്കുമ്പോൾ നല്ല മലാഹ, ഇത് ചെറുതൊന്നല്ലല്ലോ മോനെ, വലിയ ഗിഫ്റ്റ് തന്നെയാണല്ലോ എന്ന് പറയും. അപ്പോൾ അതേ ആദർശേട്ടാന്ന് പറഞ്ഞിട്ട് നവ്യം പറയും കേട്ടോ. എന്നിട്ട് നവ്യം നയനയും കൂടെ അത് അവളുടെ കഴുത്തിലിട്ട് കൊടുക്കും. എന്നിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ സെൽഫി, നമുക്കിന്നൊരു സെൽഫി എടുത്താലോ എന്ന് പറയും. അപ്പോൾ അവൾ കഴുത്തിലൊരു നെക്ലസ്സാണ്, അപ്പോൾ അതിട്ടിട്ട് ഇങ്ങനെയുള്ളൊരു സെൽഫി എടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം, അതെല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ ഇങ്ങനെ പറയും, ഇതിലേക്കിപ്പോൾ വേണ്ടത് എല്ലാവരുമായി അബിയും കൂടെ ആയിരുന്നു വേണ്ടിയിരുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ നവ്യക്ക് ദേഷ്യം പറയും, അവൻ്റെ പേര് പറയേ വേണ്ട, ഒരു നല്ല നമ്മളെ മൂടും കൂടെ പോവും, അവൻ നേരാവില്ല അറിയും. അപ്പോൾ ആദർശ് പറയും, അവനെ നമുക്ക് നേരാക്കി എടുക്കാം എന്ന് പറയും. ഏയ് ഇല്ല, അവൻ നേരാവില്ല ആദർശേട്ടാ, അവൻ ഒരിക്കലും ഇങ്ങനെ സന്തോഷമുള്ള കാര്യങ്ങൾ അവന് സങ്കടമാണ്. അപ്പോൾ പിന്നെ എന്തിനാ അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവനെ നാശാക്കിയത് അവൻ്റെ അമ്മയാണ്, അവൻ്റെ അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ എല്ലാവർക്കും ആ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഇങ്ങനെ വിഷമാവുകയൊക്കെ ചെയ്യാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ജലജ അനാമികയ്ക്ക് ഇങ്ങനെ സ്ക്രൂ കൊടുക്കുകയാണ്, ഭയങ്കരമായിട്ട് സ്ക്രൂ കൊടുക്കുക. അപ്പോൾ പറയും, നീ കണ്ടില്ലേ അവൾ നീ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി അവൾ ഇങ്ങോട്ട് വന്നു, ഏ നീ കണ്ടതല്ലേ എന്ന് പറയുമ്പോൾ, അതെ അവൾ എന്നെ ഇത് ചൊടിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത്, അവളിങ്ങോട്ട് വരുമ്പോഴേക്കും പിന്നെ അനിയുടെ സ്വഭാവം മാറണം, അപ്പടിയാണ് ഇപ്പടിയാണ്, അപ്പോൾ അനിക്ക് വലിയ സന്തോഷമാവുമല്ലോ, അനി ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജ ഇങ്ങനെ സ്ക്രൂ കൊടുക്കുകയാണ് അനാമികയ്ക്ക്. അപ്പോൾ അറിയില്ല, കൊടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, അവൾ എസ് ഐ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പല പ്രശ്നങ്ങളും ഉണ്ടെന്നറിയും. അപ്പോൾ അവളേക്കാളും വലിയ പിന്നെ ഡി ഐ ജി ഒക്കെ ആയിട്ട് എൻ്റെ അച്ഛന്, കമ്മീഷണറൊക്കെ ആയിട്ട് എൻ്റെ അച്ഛന് നല്ല കൂട്ടാണ് എന്നിങ്ങനെ അനാമിക പറയും. എന്നിട്ട് അപ്പോൾ നമ്മുടെ ജലജലയാൾ അവരിങ്ങനെ മനസ്സിൽ പറയും, എന്നിട്ട് തന്നെ അടി കൊട്ടിയിട്ടൊരു കേസ് പോലും ഫയൽ ചെയ്യാതാണ്ട് ഇരുന്നത് എന്നിങ്ങനെ മനസ്സ് പറയും കേട്ടോ. അപ്പോൾ അവളെ വിചാരത് വലിയ കൊമ്പത്തെ കാര്യമെന്നാണെന്ന് പറയും. അപ്പോൾ എന്തായാലും നീയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ല, അല്ല നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ ജലജ ഇങ്ങനെ പറയുകയാണ്. കാരണം ഇവിടെ നിന്ന് പിന്നെ ഒരു നെക്ലസ് പണ്ട് ദേവേടുത്തി എടുത്തി തന്ന ഒരു മാല മാല പോയതും പിന്നെ അതുപോലെ പാലിൽ വിഷം കലക്കിയതും ഒക്കെ ഒരു പക്ഷേ ഇനിയിപ്പോൾ ഇവിടുന്ന് കേസ് കൊടുത്തില്ലെങ്കിൽ അവളതൊക്കെ കുത്തിപ്പൊന്തിച്ച് അതൊരു കേസാക്കാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും അനാമികയ്ക്ക് പേടിയാവുകയാണ് കേട്ടോ. അതിൽ പറയും, അല്ല നമ്മൾ തെറ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമൊന്നും അല്ല എന്നിങ്ങനെ ജലജ ഇങ്ങനെ പറയും. അപ്പോൾ പക്ഷേ നവ്യ നയ ഇവൾക്ക് അനാമികയ്ക്ക് നല്ല ഭയമുണ്ട് മനസ്സിൽ കേട്ടോ. അപ്പോൾ പറയും, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, എങ്ങനെയെങ്കിലും അവളുടെ എസ് ഐയുടെ എസ് ഐ സെലക്ഷൻ മുടക്കണം, അവളുടെ ട്രെയിനിങ്ങിന് പോണത് മുടക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിനെന്താ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം, അല്ലാണ്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണേ. അപ്പോൾ പറയും, എന്ത് ചെയ്യും, എന്താ ഇനി അതിന് ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അച്ഛനോടൊന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വല്ല വഴി ഉണ്ടാക്കാൻ നോക്കാൻ, അതായത് ഇങ്ങനെയെങ്കിലും എസ് ഐ സെലക്ഷൻ ഇവൾക്ക് പോണത് മുടങ്ങണം. അപ്പോൾ എന്തെങ്കിലും ഒരു അത് നമ്മുടെ കനക പറയുന്നുണ്ട്, ഇനി ആരോടും അടിപിടിക്കൊന്നും പോവുകയൊന്നും ചെയ്യരുത്, കാരണം അതൊക്കെ പിന്നെ നെഗറ്റീവായിട്ട് പോയാൽ ഈ ഈ മറ്റേ ഇതേ സെലക്ഷനെ പോകുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇല്ല ഞാൻ ഇനി പലതും കണ്ട കണ്ണടയ്ക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മളെ നന്ദു പറയണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് സംഭാഷണം അത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇങ്ങനെ അനാമികയ്ക്ക് ഒരു ഒരു തീ കോരിയിട്ട് കഴിഞ്ഞപ്പോൾ ജലജയ്ക്ക് സമാധാനമായി. അത് കഴിഞ്ഞ് നമ്മളുടെ എന്താ പറയുക, ഇവർ ദേവയാനി ഇങ്ങനെ മേശയൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ജലജ ഫോണും പൊക്കിയും കൊണ്ട് വരും. ഇതേ ദേവടുത്ത് ഇത് കണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്താ അല്ല ഞാൻ കണ്ടില്ല, എന്താ അത് നോക്കി, ഇത് കണ്ടോ ഇത് കണ്ടോ എനിക്ക് അയച്ചെന്നാണ് എൻ്റെ മരുമകൾ എല്ലാവരും കൂടെ നിന്ന് സെൽഫി എടുക്കുന്ന ഫോട്ടോ. അപ്പോൾ ഈ നമ്മളെ നന്ദുവിൻ്റെ കഴുത്തിൽ ഇങ്ങനെ നെക്ലസ് ഇങ്ങനെ കാണാനും ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണേ.
അപ്പോൾ പറയും, ഇല്ല എനിക്കിങ്ങനത്തെ ഒന്നും അവർ അയച്ചു തരാറില്ല എന്ന് പറയും ദേവെടുത്തി. എങ്ങനെ അയച്ചു തരിക, കണ്ടില്ലേ പിന്നെ ജയിച്ച് എന്താണ് എസ് I selection കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടാവും, അത് ഇത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് എന്തിന് പറയണു. ദേവേനെ കുറേ കുത്തിയിളക്കാൻ നോക്കൂട്ടോ. അപ്പോൾ പറയുക, ഏടത്തി അവരെ ഒരിക്കലും പുറത്തേക്ക് പോകാൻ സമ്മതിക്കായിരുന്നു, ഹണിമൂൺ ട്രിപ്പിന് പോകാൻ സമ്മതിക്കാതായിരുന്നു, ഇനിയിപ്പോൾ നവ്യയെ പോലെ അവളും വിശേഷം അറിയിച്ചു കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴൊക്കെ ദേവ ഇങ്ങനെ അതിനിതായിട്ടുള്ള മറുപടിയും പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് അവളത്ര ഇഷ്ടമൊന്നുമല്ല, എൻ്റെ പിന്നെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറേ കണ്ണടച്ച് വിടുന്നത്, നമ്മളൊക്കെ ഇനിയൊന്ന് താഴ്ന്നു കൊടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ജലജോട് പറയാണ്. അപ്പോൾ പറയും, ദേവടുത്തി എന്താ ഇങ്ങനെ അങ്ങനെ ആയത് സ്വഭാവം എന്നൊക്കെ ചോദിക്കുക ജലജ. പറയും, ഇനി ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ, കാരണം എൻ്റെ മോനെ എൻ്റെ ജയേട്ടനെയും അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കാൻ ഇനി എന്നെ കൊണ്ട് പറ്റില്ല, അവർ സന്തോഷമായി ജീവിക്കട്ടെ, ഇനി നമ്മളൊന്ന് ഒതുങ്ങി കൊടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയും. അതെ, ഇനിയിപ്പോൾ ഒരു കുഞ്ഞും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദർശ് പൂർണ്ണമായിട്ടും അവളിലേക്ക് അങ്ങോട്ട് മാറും എന്നിങ്ങനെ പറയും. അങ്ങനെ തന്നെയല്ലേ, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ആദർശിനെ പ്രസവിച്ചതിന് ശേഷം ആദർശും ജയേട്ടനുമായിരുന്നു എൻ്റെ ലോകം, അതുപോലെ തന്നെയല്ലേ അവരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഇനി ദേവയാനീൻ്റെ തലയിൽ കയറില്ല എന്നുള്ള കാര്യം നമ്മുടെ ജലജയ്ക്ക് ഏതാണ്ട് മനസ്സിലായി. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന്. അപ്പോൾ അവരിങ്ങനെ അതിൽ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട് ജലജ. കുറേ അനാമികയുടെ അടുത്ത് പോയി പറയും, കുറേ ദേവേൻ്റെ അടുത്ത് പോയി പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവ പറയും, ഈ പിന്നെ ആ എന്തെങ്കിലും ആവട്ടെ, അവർ സന്തോഷമായിട്ട് നടക്കട്ടെ, ഞാനായിട്ട് ഇനി അവളെ ഇത് ഇടില്ല, ഇടങ്കോലിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവർ സന്തോഷമായിട്ട് നടക്കട്ടെ, അതിന് പിന്നെ എൻ്റെ മോൻ മോനിനി അതിന് വിഷമിച്ച് നടന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ എന്നോട് ദേഷ്യമാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവസാനം ജലജയ്ക്ക് മനസ്സിലായി, ഓ ഇപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പറഞ്ഞിട്ട് മുപ്പത്തിയേഴ് ഫോൺ വെച്ച് അങ്ങോട്ട് പോവുകയാണേ. അത് കഴിഞ്ഞപ്പോൾ ദേവ വേഗം ഫോൺ, ദേവയാനി വേഗം ഫോൺ എടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഓ മോൻ നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, നന്നായി അത്, ഞാൻ ഞാൻ ശരിക്കും ഞാനും കൊടുക്കേണ്ടതാണ് നയനയുടെ അനിയത്തിക്ക്, ഇതുപോലെ നല്ലൊരു കാര്യമല്ലേ, എസ് ഐ സെലക്ഷനൊക്കെ കിട്ടിയപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കേണ്ടതായിരുന്നു ഞാനും, ഇപ്പോൾ മോളുമായിട്ട് ഇതൊക്കെ അറിയാണ് സ്ഥിതിക്കാണെങ്കിൽ കൊടുക്കായിരുന്നു, ഇതിപ്പോൾ അവരറിയണമില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നിങ്ങനെ ഇതാക്കി, എന്നാലും മോൻ കൊടുത്തല്ലോ നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയും. ഭയങ്കര സന്തോഷമാവും കേട്ടോ ഫോൺ ഇതിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ദേവ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ, അവർ വരുന്നത് നോക്കിയിട്ട്. ഇവരെ കാണാനില്ലല്ലോ, വരില്ലേ ഇനി എന്നുള്ളതൊക്കെ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. മുകളിൽ മറ്റേ അനന്തപുരിയുടെ ബാൽക്കണിയിൽ നിന്നിട്ട് ഇങ്ങനെ ദൂരേക്ക് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, അവർ വരുന്നുണ്ടോ ഇല്ലേന്നറിയാൻ. അപ്പോൾ ഒരു വിഷമം, ഇനിയിപ്പോൾ വരില്ല, ഇനിയിപ്പോൾ അവിടെ നിൽക്കുമോ, ഇത്ര നേരമായിട്ടും കാണാനില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് വിഷമിച്ച് നിൽക്കുമ്പോഴേക്കും കാറിൽ ഇവർ വരും. കാറിലിങ്ങനെ നോക്കും കേട്ടോ. അപ്പോൾ കാറിൽ വരുമ്പോഴേക്കും വേഗം മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യം നമ്മളുടെ നവ്യ കാറിൽ നിന്ന് ഇറങ്ങും കേട്ടോ. നവ്യ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ നോക്കും, ഇവിടെ നയനെ കാണാനില്ല. ആദർശും കാറിൽ നിന്ന് ഇറങ്ങും, അപ്പോഴും കാണാനില്ലല്ലോ ഇവിടെ നയന. അത് കഴിഞ്ഞിട്ട് നയന ഇറങ്ങുമ്പോഴേക്കും ഭയങ്കര സന്തോഷമായി, ചിരിച്ച് വേഗം താഴത്തേക്ക് വരും. താഴത്തേക്ക് വന്നു കഴിഞ്ഞാലും ആ ഗൗരവം മാറ്റാൻ പറ്റില്ലല്ലോ, ആ ഗൗരവത്തോടു കൂടി തന്നെ ഇരിക്കണ്ടേ. അപ്പോൾ ഇവർ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്നാളും കൂടെ വരുമ്പോൾ പറയും, നിൻ്റെ അമ്മായിയമ്മ അവിടെ തന്നെ നിന്നെ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അവർ മൂന്ന് രണ്ടാൾ ചേച്ചിയടുത്ത് ഇങ്ങനെ കൈയും കുറച്ച് പിടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ നവ്യക്ക് കുറച്ച് വയറൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് വരുമ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ഇപ്പോൾ വരില്ല എന്ന് ഇങ്ങനെ പറയും കേട്ടോ ദേവ ദേവയാനി. അല്ല അമ്മേ, കുറച്ച് ദിവസം അവിടെ നിന്നാലോ എന്ന് ആഗ്രഹം പറഞ്ഞിരുന്നു, പിന്നെ അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. നീ നിൽക്കണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, ഇവരോട് നിൽക്കണ്ട നിൽക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നീ നിൽക്കണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ അപ്പോൾ ഇങ്ങനെ പറയും, അനിയത്തിക്ക് അവളിനി ട്രെയിനിങ്ങിന് പോകുന്നതിന് മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ദിവസം അമ്മയുടെ അമ്മയുടെയും അച്ഛൻ്റെയും അച്ഛൻ്റെയും കൂടെ നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അതിനെന്താ, നിനക്ക് നിൽക്കായിരുന്നില്ല, അത്രയും നിൻ്റെ മുഖം കാണണ്ടായിരുന്നില്ലല്ലോ പറയും. പിന്നെ അപ്പോൾ നവ്യ അറിയാം, ഞാൻ നിൽക്കാഞ്ഞത് ഇനിയിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞാൽ എന്നെ കൂട്ടിയിട്ട് പോകും ഇവിടുന്ന്. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ അവിടെ തന്നെയല്ലേ. പക്ഷെ നയന നയനയ്ക്ക് രാവിലെ ഇവിടുന്ന് ഓഫീസിൽ പോവുക, അവിടുന്ന് തിരിച്ച് വീട്ടിൽ വന്നാൽ മതി. പിന്നെ അപ്പോൾ അവനും നിങ്ങൾക്ക് തമ്മിൽ കാണായിരുന്നു, പിന്നെന്താ എന്നാൽ അവൾ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ പിന്നെ അപ്പോൾ നവ്യ നയനി മുഖത്തോട്ട് മുഖം നോക്കും, ആദർശ് നോക്കും. അല്ല അമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂട്ടിയിട്ട് വന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അപ്പോൾ അപ്പോഴും ദേവയാനി പറഞ്ഞു, ഞാൻ നിങ്ങൾ നീ നിൽക്കണ്ടെന്നല്ലേ എപ്പോഴും പറഞ്ഞത് എന്നൊക്കെ പറയും. അപ്പോൾ നയനറി അത്രയും അവളുടെ മുഖം കാണാണ്ടിരുന്ന സമാധാനമല്ലേ എനിക്ക്, അവളുടെ മുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും ദേഷ്യം വരും എന്നൊക്കെ അങ്ങനെ ഇങ്ങനെ ഇതാക്കി പറയുന്നതാണ് കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും നമ്മളെ എന്താ നയനയുടെ മുഖം വല്ലാണ്ട് വാടും. കാരണം അങ്ങനെയൊക്കെ എത്രയൊക്കെ ചെയ്തിട്ടും എന്താ ഇവരിങ്ങനെ പറയണ എന്നുള്ളൊരു ഇതിൽ വിഷമത്തിലിങ്ങനെ വാടിയിരിക്കും. കാരണം പക്ഷെ നമ്മുടെ ദേവയാനി അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ടാണ് അവളെ ഇന്ന് ചെറു ചെറുതായിട്ട് ഇങ്ങനെ നോവിച്ച് അതിങ്ങനെ ആസ്വദിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റിൽ ഒരു ജസ്റ്റ് ടച്ച് ചെയ്ത് പോണ കഥയെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മിസ് ചെയ്യേണ്ട നമ്മുടെ പത്തരമാറ്റ് കാണുക. എല്ലാവർക്കും പിന്നെ നല്ലൊരു ശുഭദിനം നേരുന്നു. അതുപോലെ തന്നെ എൻ്റെ Radha's Homely kitchen ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം, പിന്നെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റും ഒക്കെ ഒന്ന് പറയണം കേട്ടോ. കാരണം എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഒരു കുഞ്ഞാഗ്രഹമാണ്, അത് വേറെ ഒന്നുമല്ല. ഞാനും എൻ്റെ അനിയത്തി ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. അച്ഛനും അമ്മയൊക്കെ മരിച്ചപ്പോൾ പിന്നെ സഹോദരങ്ങളൊക്കെ സെറ്റിലായി, ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്കിരിക്കാൻ ഒരു വീടില്ല. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് എൻ്റെയും എൻ്റെ അനിയത്തിക്കും വേണ്ടിയിട്ട് ഒരു വീട്, ഒരു ചെറിയൊരു വീട്, കുഞ്ഞു വീട്. അത് ഞങ്ങളോട് ആരും നാളെ ഇറങ്ങി പോകാൻ പറയാതെ ഞങ്ങൾക്ക് സമാധാനമായിട്ട് താമസിക്കാൻ പറ്റിയൊരു വീട്. അത് എൻ്റെ ഈ യൂട്യൂബ് ചാനലിന് തന്നെ എൻ്റെ ഇതിലെ സബ്സ് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ കൂടി പത്ത് രൂപ കിട്ടി തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം സാധിക്കുമെന്ന് എൻ്റെ നല്ല വിശ്വാസമുണ്ട്. എനിക്ക് എൻ്റെ നല്ലവരായ എൻ്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ എന്നെ എന്നെ സഹായിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ധാരാളം വ്യൂവേഴ്സ് ഉണ്ടാവണം, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ വീഡിയോസ് വേറെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം, എനിക്കും എൻ്റെ അനിയത്തിക്കും വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾക്കൊരു ജീവിതമല്ലേ, ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്നെ ലൈഫേ മാറ്റി വെച്ചത്. കാരണം ബുദ്ധിക്ക് വളർച്ചയില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. Thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. ശുഭദിനം.